സ്കോട്ടിഷ് ഹൈലാൻഡ്സിൽ ജിമ്മി തന്റെ സഹോദരിമാർക്കും കസിൻസിനും ഒപ്പം TV കാണുകയായിരുന്നു. പെട്ടെന്ന് പുറത്ത് ഒരു സൈറൺ മുഴങ്ങി. അവരുടെ അമ്മായി വാതിലടച്ച് കുട്ടികളോട് അനങ്ങാതെ നിൽക്കാൻ പറഞ്ഞു. വീടിന് ചുറ്റും ബഹളം കേട്ട് കുട്ടികൾ ഭയന്നു. ജിമ്മി വാതിലിനടുത്ത് പോയി അച്ഛനെ വിളിച്ചു. അപ്പോഴേക്കും വാതിൽ വിറക്കാൻ തുടങ്ങിയിരുന്നു. ആ നിമിഷം മുറിയിലേക്ക് ഇൻഫെക്റ്റഡ് എന്ന് വിളിക്കപ്പെടുന്ന സോംബി പോലുള്ള ജീവികൾ തള്ളിക്കയറി. അവ പെൺകുട്ടികളെ ആക്രമിക്കുകയും അവരെ ആർത്തിയോടെ ഭക്ഷിക്കുകയും ചെയ്തു. വാതിലിന് പിന്നിൽ ഒളിച്ചിരുന്ന ജിമ്മിയെ അവർ ശ്രദ്ധിച്ചില്ല. ഈ അവസരം മുതലെടുത്ത് അവൻ ഓടിമാറി. എന്നാൽ അവന് മറ്റൊരു മുറിയിൽ അമ്മയെ സോംബികൾ തിന്നുന്നത് കാണേണ്ടി വന്നു. വീടിന് ചുറ്റുമോടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് അവന്റെ ബന്ധുക്കളെല്ലാം പതുക്കെ ഇൻഫെക്റ്റഡ് ആയി മാറുന്നത് അവൻ കണ്ടു. ഭാഗ്യത്തിന് അവന് കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പുറത്ത് കൂടുതൽ ഇൻഫെക്റ്റഡ് ഉണ്ടായിരുന്നു. അതിനാൽ ജിമ്മി തന്റെ അച്ഛനെ കണ്ടെത്താനും സഹായം ചോദിക്കാനും പള്ളിയിലേക്ക് പോവുകയാണ്. എന്നാൽ പള്ളിയിലെ അച്ഛൻ ഇൻഫെക്റ്റഡ് ഒരു മോശം കാര്യമാണെന്ന് കരുതിയില്ല. വാസ്തവത്തിൽ അവർ രക്ഷിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു, കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഇത് ന്യായവിധി ദിനം ആയിരുന്നു. അദ്ദേഹം ജിമ്മിക്ക് തന്റെ സ്വർണ്ണ കുരിശ് നൽകി വിശ്വസിക്കാൻ ആവശ്യപ്പെട്ടു. ആ നിമിഷം ഇൻഫെക്റ്റഡ് ജനലുകൾ തകർത്ത് അകത്തേക്ക് വന്നു. ജിമ്മി ഓടിപ്പോയി, പക്ഷേ അവന്റെ അച്ഛൻ രക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ച് അവിടെ തന്നെ നിന്നു. ഇൻഫെക്റ്റഡ് അവന്റെ മേൽക്കൂട്ടമായി വീണ് കടിച്ച് അവനെയും ഇൻഫെക്റ്റഡ് ആക്കി മാറ്റി. ഈ പ്രശ്നങ്ങൾക്ക് കാരണം റേജ് വൈറസായിരുന്നു. യൂറോപ്യൻ ഭൂഖണ്ഡം ഈ വൈറസിനെ UKയിലേക്ക് ഒതുക്കി നിർത്തി. അങ്ങനെ UK ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു. അതിജീവിച്ചവർക്ക് സ്വയം രക്ഷപ്പെടേണ്ട ഒരു തരിശുഭൂമിയായി അത് മാറി. ആദ്യത്തെ രോഗബാധയ്ക്ക് ശേഷം 28 വർഷം കഴിഞ്ഞപ്പോൾ ലിൻഡിസ്ഫാർൺ ദ്വീപിൽ അതിജീവിച്ചവരുടെ ഒരു സമൂഹം താമസിക്കുന്നു. വേലിയേറ്റമുണ്ടാകുന്ന ഒരു നടപ്പാത വഴി ഈ സ്ഥലം പ്രധാന ഭൂമിയിൽ നിന്ന് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് സ്പൈക്ക് എന്ന കുട്ടിക്ക് അവന്റെ ആദ്യത്തെ ഇൻഫെക്റ്റഡിനെ എങ്ങനെ കൊല്ലണമെന്ന് പഠിപ്പിക്കും. അവന്റെ അച്ഛൻ ജാമി പ്രഭാതഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു. അപ്പോഴാണ് രോഗിയായ ഭാര്യ ഇസല കിടപ്പുമുറിയിൽ വീഴുന്ന ശബ്ദം കേട്ട് അവൻ പാചകം നിർത്തുന്നത്. അവർ രണ്ടുപേരും അവളെ നോക്കാൻ തിടുക്കത്തിൽ പോയി. സ്പൈക്ക് ഇന്ന് പരിശീലനത്തിന് പോകുമെന്ന് കേട്ടപ്പോൾ അവൾ പരിഭ്രാന്തയായി. ഒരു വാഗ്വാദമുണ്ടായി, പക്ഷേ കുറച്ച് വാക്കുകൾക്ക് ശേഷം അവൾ ശാന്തയായി. അവൾക്ക് നിരന്തരമായ ഓർമ്മക്കുറവും ആശയക്കുഴപ്പവും ഉണ്ടായിരുന്നു. അതിനാൽ പലപ്പോഴും അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. അടുക്കളയിലേക്ക് തിരിച്ചെത്തിയ സ്പൈക്കിന് അവന്റെ മുത്തച്ഛനായ സാം ഒരു പുതിയ അമ്പ് നൽകി. അവർ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും സ്പൈക്കിന് ആവേശം നൽകുകയും ആശംസകൾ നേരാൻ ആഗ്രഹിക്കുകയും ചെയ്തു. പട്ടണത്തിന്റെ ഗേറ്റിൽ ജെന്നി അവനെ നിയമങ്ങൾ ഓർമ്മിപ്പിച്ചു. പുറത്തുപോകുന്ന ഓരോ വ്യക്തിക്കും തിരികെ വരാൻ അനുവാദമുണ്ട്, പക്ഷേ ആരെങ്കിലും തിരികെ വന്നില്ലെങ്കിൽ ആരും അവരെ തിരക്കി പോകില്ല. രക്ഷാപ്രവർത്തനങ്ങൾ ഇതിനകം ധാരാളം ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് അവർ പ്രധാന ഭൂമിയിലേക്ക് എത്താൻ നടപ്പാത കടന്നു. ജാമി പഴയ കാലത്തെ ധാരാളം കഥകൾ പങ്കുവച്ചു. ആളുകൾക്ക് കടലിൽ നിന്ന് വളരെ അകലെ താമസിക്കാൻ കഴിയുമെന്നത് സ്പൈക്കിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ഒരു പാലം കടന്ന് ഒരു വനത്തിലെത്തി, എപ്പോഴും അപകടസാധ്യതയുള്ള ശത്രുക്കൾക്കായി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ നിലത്ത് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു മന്ദഗതിയിലുള്ള ഇൻഫെക്റ്റഡിനെ അവർ കണ്ടെത്തി. അതിന്റെ പുറത്ത് ഒരു പക്ഷിയുമുണ്ടായിരുന്നു. അത് കുറച്ച് പുഴുക്കളെ തിന്നാൻ തുടങ്ങിയപ്പോൾ സ്പൈക്ക് അവന്റെ അമ്പ് തയ്യാറാക്കി കഴുത്തിലേക്ക് എയ്തു. ഇത് ആ ജീവിയെ പെട്ടെന്ന് കൊന്നു. പിന്നിൽ നിന്ന് മറ്റൊരു ഇൻഫെക്റ്റഡ് അവരെ സമീപിച്ചു. അതിനാൽ ജാമി അമ്പുകൊണ്ട് അതിനെയും കൊന്നു.
ശബ്ദം കൂടുതൽ രാക്ഷസന്മാരെ ആകർഷിച്ചു. ജാമി ഒന്നിനെ കൂടി കൊന്നു, പക്ഷേ അവസാനത്തേതിനെ വെറുതെ വിടാൻ സ്പൈക്ക് ആവശ്യപ്പെട്ടു. ജാമിക്ക് അവന്റെ മകനിൽ അഭിമാനം തോന്നി. എന്നിരുന്നാലും അവയെ കൊല്ലേണ്ടിവന്നതിൽ സ്പൈക്കിന് വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. അവർ കാട്ടിലൂടെ മുന്നോട്ടു പോയി. അവർക്ക് മനോഹരമായ ചില മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു. ഒടുവിൽ ഒരു ഉപേക്ഷിക്കപ്പെട്ട വീട് അവർ കണ്ടെത്തി. അവിടെ ഒരു ഇൻഫെക്റ്റഡിനെ തലകീഴായി കെട്ടിയിട്ടിരുന്നു. അതിന്റെ തലയിൽ ഒരു സഞ്ചിയും പുറത്ത് അക്ഷരങ്ങളും കൊത്തിവെച്ചിരുന്നു. ആരോ അവനെ മനുഷ്യനായിരിക്കുമ്പോൾ പിടികൂടി ഇരയാക്കി ഉപേക്ഷിച്ചു. അതിനാൽ ഇപ്പോൾ അവൻ ഒരു ഇൻഫെക്റ്റഡ് കൂടിയാണെന്ന് ജാമി സിദ്ധാന്തം അവതരിപ്പിച്ചു. ജാമി സ്പൈക്കിനോട് അതിനെ കൊല്ലാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇൻഫെക്റ്റഡ് തടസ്സമുണ്ടാക്കിക്കൊണ്ടിരുന്നു. കുട്ടിക്ക് ഭയം തോന്നി. ഇൻഫെക്റ്റഡ് സ്വയം മോചിതനായി. സ്പൈക്ക് പരിഭ്രാന്തനായി അമ്പെയ്തു. അങ്ങനെ തലയിൽ അമ്പ് തറച്ച് ആ രാക്ഷസൻ മരിച്ചു. അതിനുശേഷം അവർ നടന്നുപോവുകയും നിലത്ത് പകുതി തിന്ന ഒരു മൃഗത്തെ കണ്ടെത്തുകയും ചെയ്തു. സ്പൈക്ക് മുകളിലേക്ക് നോക്കി അതിന്റെ തലയും നട്ടെല്ലും ഒരു മരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. ഇന്ന് ആദ്യമായി ജാമിക്ക് വിഷമം തോന്നി, കാരണം ഇത് ഒരു ആൽഫ ഇൻഫെക്റ്റഡിന് മാത്രമേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അവൻ തന്റെ മകനോട് വേഗത്തിൽ നീങ്ങാനും ശബ്ദമുണ്ടാക്കാതെ പോകാനും പറഞ്ഞു. അവർ ഒരു തുറന്ന വയലിലെത്തിയപ്പോൾ അവർ ഒരു കൂട്ടം ഇൻഫെക്റ്റഡുകളെയും അവരുടെ ആൽഫ നേതാവിനെയും കണ്ടെത്തി. അവർ പിന്തുടരാൻ ആരംഭിച്ചതിനാൽ അവർ രണ്ടുപേരും തിടുക്കത്തിൽ കാട്ടിലേക്ക് തിരിച്ചുപോയി. അപകടം ജാമിയെ സ്പൈക്കിനെ പരിശീലിപ്പിക്കുന്നതിൽ നിന്ന് തടഞ്ഞില്ല. ചലിക്കുമ്പോൾ എങ്ങനെ വെടിവെക്കണമെന്നും ഹൃദയത്തിലും തലയിലും എങ്ങനെ ആക്രമിച്ച് കൊലപ്പെടുത്തണമെന്നും അവൻ മകനോട് പറഞ്ഞു. അവർ ഉപേക്ഷിക്കപ്പെട്ട വീട്ടിലേക്ക് തിരിച്ചുപോയി. അവരെ പിന്തുടരുന്ന ഓരോ ഇൻഫെക്റ്റഡിനെയും അമ്പെയ്തു. ഒടുവിൽ അവർ തട്ടിലെ പ്രവേശന കവാടം കണ്ടെത്തി അകത്തേക്ക് കയറി. ഇൻഫെക്റ്റഡിന് അവരെ കാണുന്നതിന് മുമ്പ് അത് അടച്ചു. മണിക്കൂറുകൾ കടന്നുപോയി. അവർ രണ്ടുപേരും പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആൽഫ ഒരിക്കലും ആ പ്രദേശം വിട്ടുപോയില്ല. ആൽഫാസ് വലുതും മിടുക്കരുമാണെന്നും അവരെ കൊല്ലാൻ കൂടുതൽ അമ്പുകൾ ആവശ്യമാണെന്നും ജാമി തന്റെ മകനോട് വിശദീകരിച്ചു. അവരുടെ കയ്യിൽ അമ്പുകൾ ബാക്കിയില്ല, അതിനാൽ ഇപ്പോൾ അവർക്ക് കാത്തിരിക്കേണ്ടി വരും. ചില ഷോട്ടുകൾ താൻ പാഴാക്കി. വേഗത്തിൽ വെടിവെക്കാൻ ഭയന്നതിൽ സ്പൈക്കിന് കുറ്റബോധം തോന്നി. പക്ഷേ അവന്റെ ആദ്യ തവണ അവൻ അത്ഭുതകരമായി ചെയ്തുവെന്ന് ജാമി അവന് ഉറപ്പു നൽകി. അർദ്ധരാത്രിയിൽ ദൂരെ വെളിച്ചവുമായി നടക്കുന്ന ഒരു വ്യക്തിയെ അവർ കണ്ടു. അത് ക്വാറന്റൈൻ പട്രോളിംഗാണെന്ന് ജാമി വിശദീകരിച്ചു. എതിർവശത്ത് അവർ ഒരു തീ കണ്ടു. സ്പൈക്കിന് അതിനെക്കുറിച്ച് അറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. പക്ഷേ ജാമി വേഗത്തിൽ വിഷയം മാറ്റി. സ്പൈക്ക് ഉറങ്ങിയപ്പോൾ അമ്മ മുങ്ങുന്നതും കെട്ടിടങ്ങൾ വിറയ്ക്കുന്നതുമായ ഒരു വിചിത്രമായ പേടിസ്വപ്നം അവൻ കണ്ടു. ജാമി അവനെ ഉണർത്തി, കാരണം അവർ ഒളിച്ചിരുന്നിരുന്ന വീട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പുറത്തുകടക്കേണ്ടതുണ്ട്. അവർ രണ്ടുപേരും വേഗത്തിൽ പുറത്തേക്കോടി. മേൽക്കൂര തകരുന്നതിന് തൊട്ടുമുമ്പ് രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞു. ശബ്ദം ഇൻഫെക്റ്റഡിനെ ആകർഷിക്കുമെന്ന് അറിയാമായിരുന്ന ജാമിയും സ്പൈക്കും എത്രയും വേഗം വീട്ടിലേക്ക് ഓടാൻ തുടങ്ങി. വേലിയേറ്റം നടപ്പാതയെ മൂടിയിട്ടുണ്ട്, പക്ഷേ അത് അത്ര ആഴത്തിലല്ല, അതിനാൽ അവർക്ക് ഇപ്പോഴും അത് കടന്നുപോകാൻ കഴിയും. പെട്ടെന്ന് ഒരു കൂട്ടം പക്ഷികൾ അവരുടെ മുകളിലൂടെ പറന്നു. ആൽഫ അവരെ പിന്തുടരാൻ നടപ്പാതയിൽ പ്രത്യക്ഷപ്പെട്ടു. സ്പൈക്ക് വെള്ളത്തിൽ കുറച്ച് തവണ തന്നെ വീണു. പക്ഷേ ജാമി അവനെ സഹായിക്കാൻ വേഗത്തിൽ പ്രവർത്തിച്ചു. അവർ ഒരുമിച്ച് വേഗത്തിലോടി കരയിലേക്ക് തിരികെയെത്തി. തുടർന്ന് ജാമി ഉറക്കെ വിളിക്കുകയും ഗേറ്റിലെ കാവൽക്കാരെ അറിയിക്കാൻ ഒരു വിസിൽ ഊതുകയും ചെയ്തു. ആൽഫയെ കണ്ടെത്തി അതിനെ വീഴ്ത്താൻ അമ്പുകൾ എയ്തു. എന്നിട്ടും അത് അവർക്ക് പുറകെ വരികയാണ്. അതിനാൽ അടുത്ത അമ്പിൽ തീ വെച്ചാണ് എയ്തത്.
ഇത് യഥാർത്ഥത്തിൽ ആൽഫയെ വീഴ്ത്തി. ജാമിക്ക് അവന്റെ മകനെ ഗേറ്റിലേക്ക് വലിച്ചിഴക്കാൻ കഴിഞ്ഞു. ജെന്നി അവർ ഇൻഫെക്റ്റഡ് അല്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ അവരെ കുറച്ചു നിമിഷത്തേക്ക് കാത്തുനിർത്തി, തുടർന്ന് അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഗേറ്റ് തുറന്നു. പിന്നീട് ഒരു പാർട്ടിയിൽ എല്ലാവരും സ്പൈക്കിന്റെ തിരിച്ചുവരവും ആദ്യത്തെ കൊലപാതകവും ആഘോഷിച്ചു. ജാമി മുഴുവൻ കഥയും പറയുന്നു, പക്ഷേ സ്പൈക്ക് ഇത്രയധികം കൊലപാതകങ്ങളുടെ ആഘോഷത്തിൽ അസ്വസ്ഥനായിരുന്നു. ജനക്കൂട്ടം സ്പൈക്കിനെ ഒരു കസേരയിലേക്ക് ഉയർത്തി, അവന് മദ്യപിക്കാൻ അനുവാദമുണ്ടായിരുന്നു. ഒടുവിൽ സ്പൈക്ക് വളരെ അസ്വസ്ഥനാവുകയും ഛർദ്ദിക്കാൻ പുറത്തേക്ക് ഓടുകയും ചെയ്തു. ആ നിമിഷം ജാമി മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നത് അവൻ കണ്ടു. അച്ഛൻ ഒരു അവിഹിത ബന്ധത്തിലാണെന്ന് കണ്ടപ്പോൾ അവന് വലിയ ദുഃഖം തോന്നി. സ്പൈക്ക് വീട്ടിലേക്ക് പോയി. അവിടെ സാം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്ലയെ നോക്കുകയായിരുന്നു. തന്റെ സാഹസിക യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചതിനു ശേഷം താൻ കണ്ട തീയെക്കുറിച്ച് സ്പൈക്ക് സാമിനോട് ചോദിച്ചു. അത് ഡോക്ടർ കെൽസണാണെന്ന് സാം കരുതുന്നു, എന്നാൽ ജാമി ഒരു കാരണവശാലും അവനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അടുത്ത ദിവസം രാവിലെ ഇസ്ലക്ക് വലിയ തലവേദനയുമായി ഉണർന്നു. മരുന്ന് ചോദിച്ചു, പക്ഷേ അത് എവിടെ നിന്ന് കണ്ടെത്തണമെന്ന് സ്പൈക്കിന് അറിയില്ലായിരുന്നു. പിന്നീട് ജാമി തിരികെ വന്നു. സ്പൈക്കിന് അവനെ നോക്കാൻ കഴിഞ്ഞില്ല, അതിനാൽ അവൻ മുറി വിട്ടുപോയി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം കെൽസണിനോട് എന്തുകൊണ്ടാണ് ഇസ്ലയെ പരിശോധിക്കാൻ പറയാത്തതെന്ന് ജാമിയോട് ചോദിക്കാൻ സ്പൈക്ക് ധൈര്യം സംഭരിച്ചു. കെൽസൺ വളരെക്കാലം മുമ്പ് ഭ്രാന്തനായെന്നും 15 വർഷം മുമ്പ് അവർ അവസാനമായി അവനെ സന്ദർശിക്കാൻ ശ്രമിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്നും ജാമി പറഞ്ഞു. ജാമി ഉൾപ്പെട്ട സംഘം ഒരു വലിയ തീക്ക് ചുറ്റും വരിവരിയായി അടുക്കി വെച്ച ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ നിലത്ത് കണ്ടെത്തി. കെൽസൺ മൃതദേഹങ്ങൾ തീയിലേക്ക് കൊണ്ടുപോകാൻ പ്രത്യക്ഷപ്പെടുകയും സംഘത്തെ കൈവീശി കാണിക്കുകയും ചെയ്തു. അവർ ഭയന്ന് ഓടിപ്പോയി. ഇസ്ലക്ക് സഹായം ആവശ്യമാണെന്ന് സ്പൈക്ക് നിർബന്ധിക്കുകയും അച്ഛന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് വിളിച്ചുപറയുകയും ചെയ്തു. ഇത് ജാമി അവനെ അടിക്കുന്നതിൽ കലാശിച്ചു. അവൻ ഉടൻ തന്നെ അതിൽ പശ്ചാത്തപിച്ചു, പക്ഷേ സ്പൈക്ക് മുകളിലേക്ക് അവന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ജാമി അവനെ പിന്തുടരാൻ ശ്രമിച്ചപ്പോൾ സ്പൈക്ക് ഒരു കത്തിയെടുത്ത് അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ പറഞ്ഞു. ജാമി എളുപ്പത്തിൽ അവനെ നിരായുധനാക്കി, പക്ഷേ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. അതിനാൽ അവൻ കത്തി സ്പൈക്കിന് തിരികെ നൽകി അവിടെ നിന്ന് പോയി. കുറച്ചു സമയത്തിനു ശേഷം സ്പൈക്ക് ഒരു കളപ്പുരയ്ക്ക് തീയിട്ടു, എന്നിട്ട് ഗേറ്റിലെ കാവൽക്കാർക്ക് മുന്നറിയിപ്പ് നൽകാനോടി. തീ അണക്കാൻ സഹായം ആവശ്യമുണ്ടെന്ന് അവൻ പറഞ്ഞു. മുതിർന്നവർ പോകുമ്പോൾ താൻ കാവൽ നിൽക്കാമെന്ന് അവൻ വാഗ്ദാനം ചെയ്തു. പക്ഷേ അവൻ ഒറ്റപ്പെട്ടയുടൻ സ്പൈക്ക് ഇസ്ലയെ വിളിച്ചു. അവർ പ്രധാന ഭൂമിയിലേക്ക് നടപ്പാതയിലൂടെ പോകാൻ ഗേറ്റിലൂടെ പുറപ്പെട്ടു. അവർ എവിടെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്ല പരിഭ്രാന്തയാവുകയും ജാമിയെയും അവളുടെ അച്ഛനെയും വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. സ്പൈക്ക് അവളെ സമാധാനിപ്പിക്കുകയും ഒരു ഡോക്ടർ അവളെ സഹായിക്കുമെന്ന് അവളെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. ദിവസം മുഴുവൻ നടന്ന് അവർക്ക് രാത്രി ചെലവഴിക്കാൻ ഒരു കെട്ടിടം കണ്ടെത്താൻ കഴിഞ്ഞു. കാവൽ നിൽക്കുന്നതിൽ ഇസ്ലക്ക് മടുത്തു. അവൾ സ്പൈക്കിനെ ഉണർത്തി രോഗം വരുന്നതിന് മുമ്പുള്ള കഥകൾ പങ്കുവച്ചു. സ്പൈക്ക് അവളുടെ അച്ഛനെപ്പോലെയാണെന്നും പറഞ്ഞു. സംഭാഷണം തുടരുമ്പോൾ ഇസ്ല സ്പൈക്കിനെ അച്ഛ എന്ന് വിളിക്കാൻ തുടങ്ങി. അവൻ കാവൽ നിന്ന് ഉറങ്ങാൻ അവളോട് പറഞ്ഞു. നിർഭാഗ്യവശാൽ സ്പൈക്ക് ക്ഷീണിതനായി, അങ്ങനെ അവനും ഉറങ്ങിപ്പോയി. അതിനാൽ ഒരു ഇൻഫെക്റ്റഡിന് കെട്ടിടത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. അത് സ്പൈക്കിന്റെ ഷൂ ലേസുകൾ തിന്നാൻ ശ്രമിച്ചു, പക്ഷേ അവ പുഴുക്കളല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് തുപ്പിക്കളഞ്ഞു. തുടർന്ന് അത് സ്പൈക്കിന്റെ മുഖത്തിനടുത്തേക്ക് വന്നു, പക്ഷേ കടിക്കാൻ പോകുമ്പോൾ ആരോ അതിനെ പിന്നിലേക്ക് വലിച്ചു. ആ നിമിഷം സ്പൈക്ക് ഉണർന്നു. താൻ സ്വപ്നം കണ്ടുവെന്ന് കരുതി, പക്ഷേ ഇൻഫെക്റ്റഡിന്റെ മൃതദേഹം അടുത്തുണ്ട്.
എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ലെന്ന് ഇസ്ല പറഞ്ഞു. പക്ഷേ ഒരു ഫ്ലാഷ്ബാക്ക് വെളിപ്പെടുത്തുന്നു, അവൾ ഒരു പ്രതിമയിൽ ഇൻഫെക്റ്റഡിന്റെ തല തകർത്തു. ശേഷം കാണിക്കുന്നത് ഒരു കൂട്ടം സൈനികരെ ഒരു കൂട്ടം ഇൻഫെക്റ്റഡ് പിന്തുടരുകയായിരുന്നു. അവർക്ക് കഴിയുന്നത്ര ജീവികളെ വെടിവെച്ച് കൊല്ലാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ പല സൈനികർക്കും പരിക്കേറ്റു. അവരുടെ കയ്യിൽ വെടിയുണ്ടകൾ കുറവാണ്. ഉടൻ തന്നെ ഇൻഫെക്റ്റഡ് അവരെ പിടികൂടുകയും അവരെ കടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് അവരെയും ഇൻഫെക്റ്റഡ് ആക്കി. മറ്റ് സൈനികർ അവരുടെ സഹപ്രവർത്തകരെ വെടിവെച്ച് കൊല്ലാൻ നിർബന്ധിതരായി. മൂന്നുപേർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിഞ്ഞുള്ളൂ. അവർ ഒരു തുരങ്കത്തിലെത്തി. ഇൻഫെക്റ്റഡ് അടുത്തുവരുന്നതിന് മുമ്പ് ഗേറ്റ് അടച്ചു. അതിനുശേഷം അവർ തുരങ്കം പരിശോധിച്ചു. അപ്പോഴാണ് ഒരു ആൽഫ അവരുടെ മേൽ ചാടിയത്. അവൻ ഒരു സൈനികനെ പിടികൂടി അവന്റെ നട്ടെല്ലിനൊപ്പം തലയും കീറിമുറിച്ചു. അത് മറ്റൊരു മനുഷ്യനെ തട്ടിവീഴ്ത്താൻ അവൻ ഉപയോഗിച്ചു. മൂന്നാമത്തെ സൈനികൻ വാതിലിന്റെ അടുത്തുള്ള ഇൻഫെക്റ്റഡിനെ വെടിവെച്ച് തുരങ്കത്തിൽ നിന്ന് ഓടിപ്പോയി. അത് ഇസ്രയായിരുന്നു. അവൾ മുൻപ് സൈന്യത്തിലായിരുന്നു. ഇസ്ലയുടെയും സ്പൈക്കിന്റെയും അടുത്തേക്ക് തിരിച്ചുവരുമ്പോൾ അവർ ഇസ്ലയുടെ ഭ്രാന്തൻ ചിന്തകളുമായി യാത്ര തുടർന്നു. അവർ ഒരു പഴയ പ്രതിമ കണ്ടെത്തിയപ്പോൾ അവൾ തന്റെ അച്ഛനാണെന്ന് കരുതി സ്പൈക്കിനോട് സംസാരിച്ചു. അവളുടെ മൂക്കിൽ നിന്ന് രക്തം വന്നു. അതിന്റെ മണം ഒരു ഇൻഫെക്റ്റഡിനെ ആകർഷിച്ചു. പക്ഷേ സ്പൈക്ക് വേഗത്തിൽ ഒരു അമ്പുകൊണ്ട് അതിനെ കൊന്നു. അതിന്റെ കുറച്ച് രക്തം ഇസ്ലയുടെ നെറ്റിയിൽ വീണു. അതിനാൽ അവൾ അത് തൊടുന്നതിനു മുമ്പ് സ്പൈക്ക് അത് വൃത്തിയാക്കാൻ തിടുക്കത്തിൽ പോയി. ഉടൻ തന്നെ കൂടുതൽ ഇൻഫെക്റ്റഡ് വന്നു. അവർ കഴിയുന്നത്ര വേഗത്തിലോടി. ഒരു ശത്രു അടുത്തുവരുമ്പോൾ സ്പൈക്ക് അമ്പുകൾ എയ്തു. ഒടുവിൽ അവർ ഒരു ഗ്യാസ് സ്റ്റേഷനിലെത്തി. അകത്തേക്ക് കയറാൻ കഴിയുന്നതുവരെ വാതിലുമായി മല്ലിട്ടു. മുറിയിൽ പുക നിറഞ്ഞിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇൻഫെക്റ്റഡ് അവരെ പിന്തുടർന്ന് അകത്തേക്ക് വന്നു. അവർക്ക് ഓടേണ്ടി വന്നു. സ്പൈക്ക് കുറച്ച് സാധനങ്ങളെടുത്ത് ജീവികളുടെ നേരെ എറിഞ്ഞു. അവിടെ ധാരാളം രാക്ഷസന്മാർ ഉണ്ടായിരുന്നു. അവർ ഇരുവരെയും വളഞ്ഞു. പക്ഷേ ആ നിമിഷം ഒരു സീലിംഗ് ഹാച്ച് തുറന്നു. സൈനികൻ എറിക്ക് അവരോട് ഒളിക്കാൻ പറഞ്ഞു. തുടർന്ന് അവൻ ഇൻഫെക്റ്റഡിനെതിരെ വെടിവെച്ചു. അതോടെ ആ ഗ്യാസ് സ്റ്റേഷൻ പൊട്ടിത്തെറിച്ചു. തീ എല്ലാ ജീവികളെയും കത്തിച്ചു. അവ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അവ ചത്തുവീണു. ഇസ്ലയും സ്പൈക്കും നന്നായി ഒളിച്ചിരുന്നു. അവർക്ക് പരിക്കേറ്റില്ല. പിന്നീട് അവർ കെട്ടിടത്തിൽ നിന്ന് പുറപ്പെട്ടു. ഇസ്ല ഛർദ്ദിക്കുകയും തലവേദനയുമായി മല്ലിടുകയും ചെയ്യുമ്പോൾ എറിക്ക് അവരെ സമീപിച്ചു. വഴികാട്ടാൻ ആവശ്യപ്പെട്ടു. സ്പൈക്കിന് മറുപടി നൽകാൻ കഴിയാതെ വന്നപ്പോൾ അവൻ പരിഭ്രാന്തനായി. ഒടുവിൽ എറിക്ക് അവരോടൊപ്പം പോകാൻ തീരുമാനിച്ചു. യാത്ര ചെയ്യുമ്പോൾ ഇസ്ലയെ ചുമക്കാൻ അവൻ സ്വയം സന്നദ്ധനായി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അവർ ഒരു ഇടവേള എടുക്കാനും കുറച്ച് ആപ്പിൾ കഴിക്കാനും നിന്നു. എറിക്ക് അവന്റെ ഫോൺ നോക്കി. പക്ഷേ സിഗ്നലില്ലായിരുന്നു. ബാറ്ററി തീരെ കുറവായിരുന്നു. സ്പൈക്ക് മുമ്പ് ഒരു ഫോൺ കണ്ടിട്ടില്ലായിരുന്നു. അതിനാൽ എറിക്ക് അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അവനെ പഠിപ്പിച്ചു. അവന്റെ കാമുകിയുടെ ഒരു ചിത്രം അവനെ കാണിച്ചു. ആ നിമിഷം ബാറ്ററി തീർന്നു. എറിക്ക് ഫോൺ ദൂരേക്ക് എറിഞ്ഞു. തുടർന്ന് സംഘം യാത്ര തുടങ്ങി. ഇസ്ല ഒരു ശബ്ദം കേട്ട് ആൺകുട്ടികളെ പിന്നിലാക്കി മുന്നോട്ടു പോയി. അവൾ ഒരു ഉപേക്ഷിക്കപ്പെട്ട ട്രെയിനിലേക്ക് പിന്തുടർന്നു. അതിൽ ധാരാളം എലികളുണ്ടായിരുന്നു. അകത്ത് അവൾ ഒരു ഗർഭിണിയായ ഇൻഫെക്റ്റഡ് സ്ത്രീയെ കണ്ടു ഞെട്ടി. ആദ്യം ഇൻഫെക്റ്റഡ് ആക്രമണകാരിയായിരുന്നു. പക്ഷേ ഇസ്ല അവൾക്ക് ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് കാണിച്ചു. അവൾ പ്രസവിക്കാൻ അവളെ സഹായിച്ചു. ആൺകുട്ടികൾ എത്തിയപ്പോൾ സ്പൈക്കിനോട് പൊക്കിൾക്കൊടി മുറിക്കാൻ ഇസ്ല ആവശ്യപ്പെട്ടു. വെള്ളം ഉപയോഗിച്ച് കുഞ്ഞിനെ വൃത്തിയാക്കി. ഇൻഫെക്റ്റഡ് അലറി മുന്നോട്ട് വന്നപ്പോൾ എറിക്ക് ഉടൻ തന്നെ അവളെ വെടിവെച്ച് കൊന്നു. എറിക്കിന് കുഞ്ഞിനെയും കൊല്ലാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നിരുന്നാലും സ്പൈക്കും ഇസ്ലയും കൂടുതൽ അടുത്ത് നോക്കുകയും കുട്ടി ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. എറിക്ക് വെടിവെക്കാൻ പോകുമ്പോൾ ഒരു ഇൻഫെക്റ്റഡ് കൈ സീലിംഗിലൂടെ ഇട്ട് അവനെ പുറത്തേക്ക് വലിച്ചു.
തുടർന്ന് ഇൻഫെക്റ്റഡ് അകത്തേക്ക് ചാടി. അവൻ ഒരു ആൽഫയാണെന്നും അവന്റെ കയ്യിൽ എറിക്കിന്റെ തലയുണ്ടെന്നും വെളിപ്പെടുത്തി. ചത്ത ഇൻഫെക്റ്റഡിനെ അവൻ ശ്രദ്ധിച്ചപ്പോൾ അവന് ദേഷ്യം വന്നു. മനുഷ്യരെ പിന്തുടർന്ന് അവൻ ഓടാൻ തുടങ്ങി. സ്പൈക്ക് അമ്പുകൾ എയ്തുകൊണ്ടിരുന്നു. അവ അതിനെ കൊന്നില്ല, പക്ഷേ ആൽഫയെ പതുക്കെയാക്കി. ഉടൻ തന്നെ സ്പൈക്കിനും ഇസ്ലക്കും കുഞ്ഞിനും ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞു. ആൽഫയും അങ്ങനെ ചെയ്തു. പിന്തുടരൽ തുടർന്നു. എന്നിരുന്നാലും ഡോക്ടർ കെൽസൺ അവിടെയെത്തി ഒരു മയക്കുമരുന്ന് കുത്തിവെച്ച് അവനെ വീഴ്ത്തി. അതിനുശേഷം കെൽസൺ സ്വയം പരിചയപ്പെടുത്തി. അയഡിൻ വൈറസിൽ നിന്ന് അവനെ സംരക്ഷിക്കുവാൻ അവൻ ശരീരം മുഴുവൻ മൂടിയിരിക്കുന്നുവെന്ന് വിശദീകരിച്ചു. അവൻ എറിക്കിന്റെ തല എടുത്തു ആൽഫയെ സാംസൺ എന്ന് വിളിച്ചു. താൻ 3 വർഷമായി ഈ പ്രദേശത്ത് ജീവിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ കെൽസൺ അകലം പാലിച്ചിരുന്നു. സ്പൈക്ക് ഡോക്ടറോട് തന്റെ അമ്മയെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. കെൽസൺ അവരെ തന്റെ അസ്ഥിക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിച്ചു. അത് മരിച്ചവരെ ഓർക്കാൻ അവൻ സൃഷ്ടിച്ച ഒരു ആരാധനാലയം പോലുള്ള സ്ഥലമായിരുന്നു. ആയിരക്കണക്കിന് അസ്ഥികൾ തൂണുകളായി ബന്ധിപ്പിച്ചിരുന്നു. തലയോട്ടികൾ ഒരു ഗോപുരമുണ്ടാക്കാൻ അടുക്കിവച്ചിരുന്നു. മനുഷ്യരെയും ഇൻഫെക്റ്റഡിനെയും കെൽസൺ ഉപയോഗിച്ചിരുന്നു, കാരണം അവർ വളരെ സമാനമായിരുന്നു. എറിക്കിന്റെ തല തീയിലിട്ടു. മാംസം മുഴുവൻ കത്തിച്ചതിനു ശേഷം കെൽസൺ തലയോട്ടി കഴുകി അത് ഗോപുരത്തിൽ ചേർക്കാൻ സ്പൈക്കിനോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം കുഞ്ഞിന്റെ കഥ കെൽസൺ കേട്ടു. മറുപിള്ള കുട്ടിയെ രോഗബാധയിൽ നിന്ന് സംരക്ഷിച്ചുവെന്ന് അവൻ മനസ്സിലാക്കി. അവൻ ഇസ്ലയിൽ വിവിധ പരിശോധനകൾ നടത്തി അവൾക്ക് ടെർമിനൽ ക്യാൻസറാണെന്ന് നിർണയിച്ചു. ഇസ്ല കരയുമ്പോൾ സ്പൈക്ക് പരിഭ്രാന്തനായി, കാരണം അവൾക്ക് ഒരു ചികിത്സ കണ്ടെത്താൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായില്ല. ഇസ്ല തന്റെ മകനെ സമാധാനിപ്പിക്കുകയും തനിക്ക് കുറച്ചുകാലമായി ക്യാൻസർ സംശയിച്ചിരുന്നുവെന്ന് സമ്മതിക്കുകയും ചെയ്തു, പക്ഷേ അവൾക്ക് ഉറപ്പില്ലായിരുന്നു. സ്പൈക്കിന്റെ ശ്രദ്ധ അകറ്റി കെൽസണോട് ദയാവധം സ്വീകരിക്കാൻ സമ്മതമാണെന്ന് ഇസ്ല ആംഗ്യം കാണിച്ചു. ഇസ്ല കുഞ്ഞിനെ സ്പൈക്കിന്റെ കൈകളിൽ വെച്ചു. തുടർന്ന് കെൽസനെ അനുഗമിച്ച് കാട്ടിലേക്ക് പോയി. അവിടെ അവൻ അവളെ ദയാവധം ചെയ്യുകയും അവളുടെ ദുരിതത്തിൽ നിന്ന് അവളെ രക്ഷിക്കുകയും ചെയ്തു. സ്പൈക്ക് തന്റെ അമ്മയോടൊപ്പമുള്ള സന്തോഷകരമായ ഓർമ്മകളെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോഴാണ് കെൽസൺ ഇസ്ലയുടെ വൃത്തിയുള്ള തലയോട്ടിയുമായി തിരിച്ചെത്തിയത്. കുഞ്ഞിനെ ഡോക്ടർക്ക് കൈമാറിയ ശേഷം സ്പൈക്ക് ഗോപുരത്തിൽ കയറി സൂര്യൻ ഉദിക്കുമ്പോൾ ഇസ്ലയുടെ തലയോട്ടി ഏറ്റവും മുകളിൽ വെച്ചു. രാവിലെ സാംസൺ വയലിൽ രക്ഷപ്പെട്ടു. അതിനാൽ കെൽസൺ കുട്ടികളെ സംരക്ഷണത്തിനായി അവൻ നിർമ്മിച്ച ഒരു രഹസ്യ കുഴിയിലേക്ക് തള്ളി. അയാളും അവിടെ ഒളിച്ചിരുന്നു. സാംസൺ അവരെ കണ്ടെത്തി. അവൻ മുടി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവരെ നോക്കി അലറി, പക്ഷേ അവന് കഴിഞ്ഞില്ല. സംഘം സുരക്ഷിതരാണെന്ന് വിചാരിച്ചു. എന്നിരുന്നാലും സാംസൺ മരം തകർത്ത് തിരികെ വന്നു. കെൽസനെ പിടിച്ചു കുലുക്കി. തുടർന്ന് ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. സ്പൈക്ക് ഡോക്ടറുടെ മയക്കുമരുന്ന് സൂചികളിൽ ഒന്നെടുത്ത് സാംസന്റെ കയ്യിൽ കുത്തിവെച്ചു. അത് ഉടൻ തന്നെ അവനെ ഉറക്കി കെൽസനെ രക്ഷിച്ചു. അതിനുശേഷം സ്പൈക്ക് കുട്ടിയുമായി പട്ടണത്തിലേക്ക് തിരിച്ചുപോയി. അവൻ കുഞ്ഞിന് ഇസ്ല എന്ന് പേരിട്ടു. ജെനി കണ്ടെത്തുന്നതിനായി ഒരു കുറിപ്പോടെ ഗേറ്റിന് പുറത്ത് അവളെ ഉപേക്ഷിച്ചു. കുറിപ്പ് ജാമിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. സ്പൈക്ക് പോയെന്നും അവനെ കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജാമി അത് വായിച്ച് മനസ്സിലാക്കി. കെൽസൺ ഭ്രാന്തനല്ലെന്നും കുട്ടിക്ക് രോഗബാധയില്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. നിരാശനായ ജാമി തന്റെ മകനെ കണ്ടെത്താൻ പട്ടണത്തിൽ നിന്ന് പുറത്തേക്കോടി. എന്നിരുന്നാലും വേലിയേറ്റം വളരെ ഉയർന്നതായിരുന്നു. അവന് അധികം ദൂരം പോകാൻ കഴിഞ്ഞില്ല. 28 ദിവസങ്ങൾക്ക് ശേഷം സ്പൈക്ക് പ്രധാന ഭൂമിയിൽ അലഞ്ഞുതിരിയുകയും അവൻ വേട്ടയാടി മൃഗങ്ങളെ തിന്ന് ജീവിക്കുകയും ചെയ്യുന്നു.
ഒരു ഇൻഫെക്റ്റഡ് അവനെ സമീപിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ ഒരു അമ്പെയ്ത് അതിനെ എളുപ്പത്തിൽ കൊന്നു. കൂടുതൽ ജീവികൾ വരുന്നുണ്ടായിരുന്നു, അതിനാൽ സ്പൈക്കിന് ഓടിപ്പോകേണ്ടി വന്നു. റോഡ് ഒരു വലിയ പാറമതിൽ കൊണ്ട് തടസ്സപ്പെട്ടു. പക്ഷേ ഭാഗ്യത്തിന് ഒരു ഇൻഫെക്റ്റഡ് മാത്രമേ അവനെ അവിടെ കണ്ടെത്തിയുള്ളൂ. സ്പൈക്ക് അതിനെയും കൊന്നു. പെട്ടെന്ന് ആരോ അത്ഭുതത്തോടെ ഒരു ശബ്ദമുണ്ടാക്കി. സ്പൈക്ക് തിരിഞ്ഞു നോക്കി. അത് ചിത്രത്തിന്റെ തുടക്കത്തിൽ രക്ഷപ്പെട്ടിരുന്ന ജിമ്മിയായിരുന്നു. തന്റെ ജീവൻ രക്ഷിച്ച യുവാവായ ജിമ്മിയെ സ്പൈക്ക് സ്നേഹത്തോടെ വീക്ഷിച്ചു. സ്പൈക്കിന്റെ കഴിവിൽ ജിമ്മിക്ക് മതിപ്പ് തോന്നി. അവന് സ്വന്തമായി ഒരു ടീമുണ്ടെന്ന് അവൻ വെളിപ്പെടുത്തി. കൂടുതൽ ഇൻഫെക്റ്റഡ് വരുന്നുണ്ടായിരുന്നു. അതിനാൽ സംഘം മതിലിൽ നിന്ന് ചാടിയിറങ്ങി. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ എല്ലാ ജീവികളെയും താഴെയിടാൻ അവർ ഒരുമിച്ച് പോരാടി. അവർ ഇത് ചെയ്യുമ്പോൾ ചിരിച്ചു, കാരണം അവർക്ക് ഇങ്ങനെ ക്രൂരമായി കൊല്ലുന്നത് ഇഷ്ടമായിരുന്നു. ജിമ്മി ഒരു ആവേശത്തോടെ വിജയം ആഘോഷിച്ചു. അവർ സുഹൃത്തുക്കളാകണമെന്ന് സ്പൈക്കിനോട് പറഞ്ഞു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓണാക്കുവാനും ശ്രദ്ധിക്കുക.